ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ജമന്തിയുടെ കോംബോ ഓഫർ കാണാം കേട്ടോ. ഇത് ഹൈബ്രിഡ് ജമന്തികളാണ്. അപ്പോൾ ഈ കാണുന്ന 4 വെറൈറ്റി കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വേറെയും കളേഴ്സ് ഉണ്ട് കേട്ടോ, പക്ഷേ കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ടുള്ള 4 കളേഴ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു വെറൈറ്റിയൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്. ആ ഒരു ഗ്രീനും വൈറ്റും കൂടി വരുന്ന കോമ്പിനേഷനിലുള്ള ഈ ഒരു വെറൈറ്റി. ഇത് അത്യാവശ്യം ഹൈറ്റ് വയ്ക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ. ബാക്കി 3 വെറൈറ്റി അധികം ഹൈറ്റ് ഇല്ലാത്ത വെറൈറ്റീസാണ്. നല്ല ഭംഗിയാണ് ഈ എല്ലാ കളേഴ്സും കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചുവടുവശത്ത് 4ഉം 3ഉം ഒക്കെ തൈകളുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി plants ആണ്. ഇത് ഒരു തൈ മാത്രമുള്ളതല്ല കേട്ടോ, നന്നായിട്ട് തൈകളുള്ള ചെടികളാണ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ ഡബിൾ ഷെയ്ഡാണ്. ഇതിൽ ഒരു മജന്ത കളറിൻ്റെ ബോർഡറിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കളറും കാണാനായിട്ട്. പിന്നെ വരുന്നത് പ്യുവർ റെഡ് കളറാണ്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഉള്ളിൽ ഒരു യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു റെഡും യെല്ലോയും ഒക്കെ കൂടി കലർന്ന ഒരു കളറുമാണേ. അപ്പോൾ നമുക്ക് ഈ 4 വെറൈറ്റിക്ക് കൊറിയർ ചാർജ് അടക്കം 420 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലുള്ള നമ്മുടെ ജമന്തിയുടെ plants വേണ്ടവർക്ക് വേഗം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മളിതുപോലെ തന്നെ നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇതാ നമ്മളിതുപോലെ gardening റിലേറ്റഡ് ആയിട്ടുള്ളതും പ്ലാന്റ് സെയിലിൻ്റെ വീഡിയോസൊക്കെയാണ് ചെയ്യാറ്. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.